സത്യവിരുദ്ധമായ പ്രസ്താവന. എസ് ശ്രീശാന്തിനെ 3 വർഷത്തേക്ക് വിലക്കി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്തിനെ 3 വർഷത്തേക്ക് വിലക്കി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ സത്യവിരുദ്ധവും അപമാനകരവുമായ കാര്യങ്ങൾ പറഞ്ഞുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടപടി. എറണാകുളത്ത് ചേർന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രത്യേക ജനറൽ ബോഡി യോഗത്തിലായിരുന്നു തീരുമാനം. നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗ് ഫ്രാഞ്ചൈസി ടീമായ കൊല്ലം ഏരീസ് സഹ ഉടമയാണ് ശ്രീശാന്ത്. വിവാദമായ പരാമർശങ്ങളെ തുടർന്ന് നേരത്തെയും ശ്രീശാന്തിനും ഫ്രാഞ്ചൈസി ടീമുകളായ കൊല്ലം ഏരീസ്, ആലപ്പി ടീം ലീഡ് കൊണ്ടൻഡർ സായി കൃഷ്ണൻ, ആലപ്പി റിപ്പിൾസ് എന്നിവർക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഫ്രാഞ്ചൈസി ടീമുകൾ നോട്ടീസിന് തൃപ്തികരമായ മറുപടി നൽകിയതുകൊണ്ട് അവർക്കെതിരെ തുടർ നടപടികൾ വേണ്ടതില്ലെന്നും ടീം മാനേജ്മെന്റിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകാനും യോഗത്തിൽ തീരുമാനമായി. കൂടാതെ സഞ്ജുവിന്റെ പേരിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച പിതാവ് സാംസൺ വിശ്വനാഥ്, റെജി ലൂക്കോസ് എന്നിവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് നൽകാനും ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായി. അതേസമയം സഞ്ജുവിനെ പിന്തുണച്ച് സംസാരിച്ചതിന്റെ പേരിൽ തനിക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനെതിരെ ശ്രീശാന്ത് അന്ന് ആഞ്ഞടിച്ചിരുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും അത് സഹതാരങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നായിരുന്നു ശ്രീശാന്ത് പറഞ്ഞത്. സഞ്ജുവിന് ശേഷം ഒരു കളിക്കാരനെയെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എത്തിക്കാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷന് സാധിച്ചോ എന്ന് ചോദിച്ച ശ്രീശാന്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് താരങ്ങളെ കൊണ്ടുവരുന്നതിനെയും അന്ന് വിമർശിച്ചിരുന്നു. നേരത്തെ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്താതിരുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ തീരുമാനമായിരുന്നു എല്ലാ വിവാദങ്ങൾക്കും തുടക്കമിട്ടത്. പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനാലാണ് സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കാതിരുന്നതെന്ന സൂചനകളാണ് അന്ന് KCA നൽകിയത്. വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജുവിന് അവസരം നൽകാതിരുന്ന KCA champions trophy ടീമിൽ ഇടം ലഭിക്കാനുള്ള സഞ്ജുവിന്റെ സാധ്യതകൾക്ക് തടസ്സം നിന്നുവെന്ന തരത്തിലായിരുന്നു അന്ന് ആരാധകരുടെ വിമർശനങ്ങൾ.